അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, നാടുനീളെ കേരളക്കരയിൽ ആദർശ സമ്മേളനം എന്ന പേരിൽ ബഹുമാനപ്പെട്ട പണ്ഡിതന്മാരെ ഒരുമിച്ച് കൂട്ടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമൻ്റെ ആളുകൾ എന്നതുപോലെ ഓരോ വിഭാഗങ്ങളും ആദർശ സമ്മേളനം സംഘടിപ്പിക്കുന്ന സാഹചര്യം നമ്മൾ കാണുകയുണ്ടായി. അതിൽ നിന്ന് വേറിട്ട നിലക്ക് ഇവിടെ സക്കാത്ത് സംരക്ഷണ സമ്മേളനവും സെമിനാറുകളൊക്കെ എന്താണ് ഇവിടെ നടത്തുന്നുണ്ട്. ഇങ്ങനെ എല്ലാ സുന്നികളും ഒത്തൊരുമിച്ച് ഒരു സ്റ്റേജിൽ ഒരുമിച്ച് കൂടുന്ന സാഹചര്യം ഇവിടെ ഉണ്ടാകാനുള്ള കാരണം ഇവിടുത്തെ വഹാബികൾ തന്നെയാണ്. അതോട് കൂടെ തന്നെ എടുത്തു പറയേണ്ടത് ഇവിടുത്തെ രാഷ്ട്രീയക്കാരും. രാഷ്ട്രീയത്തിലൂടെ വഹാബിസം വളർന്ന് ചില ആളുകൾ ഇവിടെ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയത്തിൽ എല്ലാവരും ഉണ്ടല്ലോ, സുന്നി മുജാഹിദും ജമാഅത്തും ഖാദിയാനും ഒക്കെ ഉണ്ട്. എന്നാൽ ഇവിടെ വഹാബിസം ഇവിടെ വളരുന്നത് ഈ രാഷ്ട്രീയത്തിനെ മറപിടിച്ചായിരുന്നു. നമ്മൾ ഓർക്കുകയാണ്, എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത്, നമ്മളൊക്കെ കാലത്ത് നമ്മളെ നാട്ടിൽ ഒരു വഹാബിനെ കണ്ടാൽ നമ്മളോലങ്ങനെ നോക്കും, നിസ്കരിക്കണ കണ്ടാലും. എൻ്റെ അനുഭവമാണ് ഞാൻ പറയണത്. ഒരു വഹാബി പള്ളിയിൽ വന്നാൽ അവനിങ്ങനെ നെഞ്ചത്ത് ഇവിടെ കജ്ജെട്ടും. അപ്പം നിസ്കരിക്കണതൊക്കെ നോക്കണത് എന്നപോലെ ഒതു എടുക്കുമ്പോൾ എന്താക്കും, ഇങ്ങനെ ഇങ്ങോട്ടാക്കിയിട്ട് ഇങ്ങനെ ഇതാക്കൽ. ഇതൊക്കെ കണ്ട് കണ്ട് മനസ്സിലാക്കിയിട്ട് ഇതാണ് വഹാബിസം എന്ന് നമുക്ക് മനസ്സിലാക്കാമായിരുന്നെങ്കിൽ ഇന്ന് എന്താണെന്ന് വെച്ചാൽ വഹാബികൾ കുറേ വളർന്നിട്ടുണ്ട്. എന്നുവെച്ചാൽ നമ്മളെ നാട്ടിലൊക്കെ ഒരാളുള്ളെങ്കിൽ പിന്നെ ഇപ്പോൾ സംഘടിത സക്കാത്തിൻ്റെ ഒരു മഹിമ തന്നെയാണത്. ഇവരെന്ത് ചെയ്യും, സക്കാത്ത് ഇവിടെ നമ്മളെ തൊട്ടടുത്ത പ്രദേശമായ ഒതായിന്ന് പിരിവെടുത്ത് കൊണ്ടുവന്നുകൊണ്ട് സാധുക്കളായ ആളുകൾക്ക് ഓലെ സഹായിച്ചു കണ്ട് രോഗികളായി കിടക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ഈ സാമ്പത്തികമായി കഴിവില്ലാത്ത ആളുകൾ, അവരെ വീട്ടിൽ ചെന്ന് കണ്ട് എന്ത് ചെയ്യും, അവർക്ക് ഈ അവരെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് 1000 2000 ഒക്കെ കൊടുക്കും, അല്ലെങ്കിൽ ഈ അരി വാങ്ങിക്കൊടുക്കും. ഇങ്ങനെ ഇവർ ഈ കൊലച്ചോറാണ് ഇവർ തിന്നുന്നത്. ആശയത്തെ കൊല ചെയ്യാനുള്ള ചോറാണെന്ന് ഇവർക്കറിയില്ല. അങ്ങനെ എൻ്റെ തൊട്ടടുത്തൊരു പ്രദേശത്ത് ഒരാളുണ്ട്. ആ പേര്, വ്യക്തിൻ്റെ പേരും ഇതൊന്നും ഇപ്പം ഞാനിവിടെ പരാമർശിക്കണില്ല, ഇവിടെയുള്ള എല്ലാവർക്കും അറിയണം. അപ്പോൾ ഇവരെന്ത് ചെയ്യാണ്, ഇവിടെ ഇങ്ങനെ കൊടുത്തുകാണ്ട് ആളെ പ്രചരിപ്പിച്ച് ആളെ കൂട്ടിക്കാണ്ട് സ്വന്തം ഒരു പീടിയൊക്കെ ഉണ്ടായിരുന്നു. ആ പീടികയിൽ ഈ വഹാബിസത്തിൻ്റെ കാസറ്റ് വെക്കും. ഈ അവിടെ ആ പ്രദേശത്ത് ഈ ഇവൻ്റെ ഒരു പീടിയുള്ളൂ. അവിടെ എന്താണ് കാസറ്റ് വെച്ചിട്ട് മുജാഹിദിൻ്റെ ഓരോ കാസറ്റുകൾ വെച്ചിട്ട് ജനങ്ങളെ അങ്ങനെ കേൾക്കാൻ വേണ്ടി ഇവരെ ആകർഷിപ്പിക്കാൻ വേണ്ടി ഇവിടെ ഈ ചെക്കന്മാർക്കൊക്കെ ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ എന്ത് ചെയ്യണോ സഹായം ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ, അവർ കേൾക്കാൻ നിർബന്ധിതരാകും. അങ്ങനെ അല്പാൽപമായിട്ട് ഈ എന്ത് ചെയ്തു, ഇവിടെ വഹാബീസത്തിനെ ഇവർ വളർത്തി. എന്നതുപോലെ തന്നെ എന്തെങ്കിലും കച്ചറ ഉണ്ടാക്കിയിട്ട് പ്രശ്നങ്ങളുണ്ടാക്കിയിട്ട് അവിടെ ഇപ്പോൾ റഹ്മത്തുള്ള ഖാസിമി പറഞ്ഞാതിരി ഇപ്പോൾ അടുത്ത് റഹ്മത്തുള്ള ഖാസിമി ഒരു പ്രസംഗം നടത്തിയല്ലോ. ആ പ്രസംഗത്തിൽ മൂപ്പര് പറയുകയുണ്ടായി, ഒരിക്കൽ റഹ്മത്തുള്ള ഖാസിമിനെ വിളിച്ചു കൊണ്ടുവന്ന ആൾ പറഞ്ഞല്ലോ, ഇവിടെ ഇങ്ങനെ വഹാബിൻ്റെ ഒരു പ്രശ്നമുണ്ട്, അതിന് നിങ്ങൾ മറുപടി പറയണമെന്ന് പറഞ്ഞപ്പം പ്രശ്നമുണ്ടെന്ന് അതിന് അങ്ങനെ മൂപ്പര് അവിടെ എത്തിയ സമയത്ത് ആ ഒരാൾ പറഞ്ഞാണ്, ആ പള്ളി കാര്യപ്പെട്ട ഒരാൾ പറഞ്ഞ പോലെ എന്ത്, നിങ്ങളിവിടെ മുജാഹിദല്ല പ്രശ്നം, എ പിക്കാരാണ്, എ പിക്കാരുടെ അടുത്ത് പിടിച്ച് കൊടയണമെന്ന് പറഞ്ഞു ഞാൻ. അങ്ങനെ പറഞ്ഞ് അപ്പോൾ കാസിമി അന്വേഷിച്ച് നോക്കുമ്പം ഈ പറഞ്ഞ ആളെ മകന് എന്താണ് ആണ് ഈ പള്ളി കമ്മിറ്റിപ്പെട്ട് പറഞ്ഞ ആളെ മകനാണ് എന്ത് ചെയ്യണത്, വഹാബീൻ്റെ ഈ സ്ഥാപനത്തിൽ പഠിപ്പിക്കുകയൊക്കെ ചെയ്യണത്. ഇവനാണ് ഈ കുത്തി തിരുപ്പും വിത്തിനൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങൾ ആലോചിക്കാണ്. അപ്പം ഈ രാഷ്ട്രീയത്തിനെ കൂട്ടുപിടിച്ചുകൊണ്ട് മറുവിഭാഗത്തിനെ വിമർശിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഇവിടെ EK വിഭാഗത്തിൽപ്പെട്ട ഭൂരിപക്ഷം ആളുകൾക്കുണ്ടായിരുന്നത്. അത് ഈ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ. ഇപ്പം നിങ്ങൾ ആലോചിക്കുകയാണെങ്കിൽ ഇവിടെ സമസ്ത പറയുന്ന വലിയ പാർട്ടിയാണ്, വലിയ സംഘടനയാണ്, അതിലാരെയും കൂട്ടൂല. ഓലെന്താണ്, ഓര് സ്വന്തം, നമ്മളെ സ്വന്തം അങ്ങനെ ഇങ്ങനെ നടക്കുന്ന ആൾക്കാർ. ഇപ്പം സെമിനാർ സംഘടിപ്പിച്ച് സമസ്ഥാനൻ്റെ ആൾക്കാരൊക്കെ കുറച്ച് ആൾക്കാരുള്ളല്ലോ, ഓലൊന്നും ഇങ്ങോട്ട് അടുപ്പിക്കൂല എന്ന് പറഞ്ഞാൽ ഗർവിൽ നിൽക്കണ ആൾക്കാരേനി. എ പിക്കാരെന്താണ് അടുപ്പിക്കൂല. ഇപ്പോൾ ഓരോ കമൻറ്റ് ഈ സെമിനാറിൻ്റെ അടിയിൽ ഓരോ കമൻറ്റ് വായിച്ചാൽ തന്നെ നമുക്കറിയാം, എന്ത് മുടിവെള്ളം എന്തായി ഓരോരോ ചോദിക്കുക, പിന്നെ മൈക്ക് ഹലാലായോ വേറെ ആൾ ചോദിക്കുക, ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ട് ഇതിനെ നിരുത്സാഹപ്പെടുത്തുന്ന വഹാബികൾ. ഇത് കേട്ടിട്ട് നമ്മളെന്താണ് പറയുക, സ്ട്രോങ് കൂടിയിട്ട് ഇനി ഒന്നും കൂടിയും എന്താകട്ടെ കലങ്ങട്ടെ എന്നുള്ള. അപ്പം ഇങ്ങനെയാണ് ഈ സ്വഹാബി പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ ഈ ഇപ്പോൾ കുറച്ചൊക്കെ കാര്യബോധമുള്ള ആളുകൾ അതിലുണ്ടായത് കൊണ്ട് ഇപ്പോൾ എന്താണ് അത് ഇങ്ങനെ നീങ്ങുമെങ്കിലും വഹാബിസം പറ്റേ ഈ തിമിർത്താടുന്ന ഒരവസ്ഥയിലേക്കാണ് ഇവിടുത്തെ അറബി കോളേജുകളൊക്കെ, വലിയ ബിരുദം കൊടുക്കുന്ന കോളേജുകളൊക്കെ ഇവിടെ നീങ്ങണത്. റഹ്മത്തുള്ള ഖാസിമി പറയുന്നതിൻ്റെ മുമ്പ് നജീബ് ഉസ്താദ് അത് വളരെ വ്യക്തമായിട്ട് വിശദീകരിച്ചിരുന്നു. എന്ത് എത്രത്തോളം എന്ന് വെച്ചാൽ ഒരു തഫ്സീറിനെ സംബന്ധിച്ച് തഫ്സീർ ജലാലൈനി സ്വീകരിക്കാൻ പറ്റൂല എന്ന് ദാറുൽ ഹുദയെന്ന് വരുന്ന ഒരു ബുക്കിനെ ഉദ്ധരിച്ചുകൊണ്ട് അവരിടയ്ക്ക് ഇറക്കിയൊരു ഒരു തഫ്സീർ ഒരു മാസികയെ ഉദ്ധരിച്ചുകൊണ്ട് നജീബ് ഉസ്താദ് പ്രസംഗിച്ചപ്പോൾ അതൊക്കെ എന്താണ് ആരും മുഖവിലക്കെടുത്തിട്ടില്ലെങ്കിൽ പിന്നെ അതേ ആശയം തന്നെ എന്താണ് റഹ്മത്തുള്ള ഖാസിം എടുത്ത് പറയാൻ തുടങ്ങി. ഇപ്പോൾ എല്ലാവർക്കും ബോധ്യപ്പെട്ടു, ഇങ്ങനെ പോയാൽ നമ്മളെ നിലനിൽപ്പ് തന്നെ അവതാളത്തിലാകുമെന്ന് മനസ്സിലായിക്കൊണ്ടാണ് ഇവരൊക്കെ കൂട്ടുന്നതെങ്കിൽ ഈ സുന്നത്ത് ജമാഅത്തിൻ്റെ കാര്യത്തിൽ എല്ലാവരും യോജിച്ചാൽ എല്ലാവർക്കും നന്ന്, അല്ലെങ്കിൽ ഇവിടെ എന്താകും, ബിദ്അത്തുകൾ കൊടികുത്തി വാഴും, എല്ലാവരും ബിദ്അത്തിലേക്ക് പോകും. ഒരൊറ്റ കോളേജ് പോയിട്ട് ഒരു സ്ഥാപനവും സമസ്തൻ്റെ പേരിലെന്ന് പറയാൻ ഉണ്ടാകൂല എന്ന്. കാരണം ഇവിടെയൊക്കെ വഹാബികൾ കയറിക്കൂടിയത് രാഷ്ട്രീയത്തിന് കൂട്ടുപിടിച്ച് കണ്ട് നമുക്കറിയാലോ. അത് പട്ടിക്കാടാവട്ടെ മറ്റുള്ള വാഫി വഫിയ സംവിധാനമാകട്ടെ, ഇതൊക്കെ എന്താണ് ആദ്യം എതിർത്തിരുന്നത് ഇവിടെ പ്രതിപക്ഷത്തിരിക്കുന്ന ആളുകളാണ്. ഇതൊന്നും നിങ്ങൾ ചെവിക്കൊണ്ടില്ല. അപ്പോഴൊക്കെ എന്താണ് അവരെ വിമർശിക്കാൻ വേണ്ടി തുടങ്ങി. ഈ വഹാബിസം ഇവിടെ പ്രചരിപ്പിക്കുന്നതുകൊണ്ടെന്ന് ഇവിടെ ഈ സമസ്തയെ പോലെ തന്നെ അതിനേക്കാൾ കനത്ത 40 അംഗ മുസാവറുള്ള വലിയ വലിയ പണ്ഡിതന്മാരാണ് അതിലുള്ളത്. എല്ലാവരും അംഗീകരിക്കുന്നവരാ. നമുക്കറിയാലോ, ബഹുമാനപ്പെട്ട കിയനൂർ എന്ന് പറഞ്ഞാൽ നാദാപുരം ഭാഗത്ത് അംഗീകരിക്കാത്തവരില്ലേനു. ഏത് അമുസ്ലിമീങ്ങൾ വരെ ബഹുമാനിക്കുന്ന ആളാണ് കിയനൂർ. മൂപ്പരൊക്കെ ഈ ആ സംഘടനൻ്റെ പ്രസിഡൻ്റായി നിൽക്കുന്ന ആളാണ്. ഈ ഒരു നാദാപുരം ഭാഗത്തുള്ള ഏതൊരു ചെറിയ കുട്ടി പോലും അദ്ദേഹത്തിനെ കണ്ടാൽ ബഹുമാനിക്കും. അതിൽ EK AP എന്നോ മറ്റുള്ളൊന്നും ഇതില്ല. കിയനൂർ ശിഷ്യന്മാരല്ലാത്തവരാരാണ് നാദാപുരം ഭാഗത്തൊക്കെ ഉള്ളത്? പേരോട് ഉസ്താദ് കിയനൂർ ശിഷ്യനല്ലേ? അവിടെയുള്ള എല്ലാ പണ്ഡിതന്മാരും എത്ര എത്ര ആലിമികൾ മഹാൻ്റെ അടുത്ത് നിന്നാട് സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഉള്ളാളന്തങ്ങൾ ചെന്ന് സംശയം ചോദിച്ചതിന് ഉസ്താദ് വിശദീകരിക്കണം നമ്മൾ കേട്ടിട്ടില്ലേ? അപ്പോൾ ഇങ്ങനത്തെ ആലിമീങ്ങൾ ഇവരെ ആ സംഘടനേൻ്റെ ആളുകളൊക്കെ ഇത് ഉണർത്തി തന്നപ്പം മോലൊന്നും അതൊന്നും ഒന്നുമല്ല എന്ന് പറഞ്ഞിട്ട് മഹല്ലുകൾ ശിഥിലമായപ്പം അവിടെ കൊണ്ടുപോയിങ്ങാണ്ട് ഓരോ പരിപാടി വെച്ച് കണ്ട് ആ സമയത്ത് തെറി പറയാൻ വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാർ രംഗത്തിറങ്ങുകയാണ് ചെയ്തിരുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിക്കാണ്ട് ഇനിയെങ്കിലും നമ്മൾ ഉണർന്ന് പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ സുന്നികളൊക്കെ നമ്മൾ ഒന്നാണ് ഒന്നാണ്, നമ്മൾ ആശയത്തിൽ ഒന്നാണെന്ന് പറയും. എന്നിട്ട് ജനങ്ങളുടെ ഇടയിൽ എന്താണ് നമ്മൾ മുമ്പ് പറഞ്ഞ് വെച്ച ഓക്കാനിച്ച് വിട്ടതൊക്കെ ഉണ്ടാകുമല്ലോ. ആ റഹ്മത്തുള്ള ഖാസിമി തന്നെ പറയില്ലേ, റഹ്മത്തുള്ള ഖാസിമിയൊക്കെ മറുവിഭാഗത്തിനെ എങ്ങനെ വിമർശിച്ചിരുന്നു, അതൊക്കെ ഞാൻ തൗബ ചെയ്ത് എനിക്ക് വിവരമില്ലാത്ത കാലത്ത് പറഞ്ഞതാണെന്ന് മൂപ്പര് വെട്ടി തുറന്ന് പറഞ്ഞെങ്കിൽ ഇന്ന് ആരാ അങ്ങനെ തുറന്ന് പറയുന്നവരുള്ളത്? ഏപ്പിനെ പറ്റിയും മറ്റുള്ളവരെ പറ്റിയൊക്കെ റഹ്മത്തുള്ള ഖാസിമി എന്തോരു അടച്ചാക്ഷേപിച്ചിട്ടുണ്ട്. അതൊക്കെ തൗബ ചെയ്ത് കണ്ടിപ്പം വലിയ ആളാണെന്ന് പറഞ്ഞ് നന്നാക്കി പറയുന്നതിൻ്റെ കാരണം എന്താണ്? വഹാബിയും സഹാബിയും ഒക്കെ പഠിച്ചത് കൊണ്ടാണ്. അപ്പോൾ ഈ വഹാബിയും സഹാബിയും പഠിക്കാൻ നമുക്ക് കുറച്ച് നേരം പിടിച്ചു. ഇനിയെങ്കിലും നമ്മൾ ഉണർന്നിട്ടില്ലെങ്കിൽ നമുക്കുള്ള നിലനിൽപ്പ് സുന്നത്ത് ജമാഅത്ത് പറഞ്ഞിട്ടൊന്നും ഉണ്ടാകൂല. ഇവിടെ നമ്മളെ മരിച്ചാൽ ഇനി കത്തിക്കണമെന്നുള്ള അടുക്കായിരിക്കും. കാരണം മരിച്ചാൽ മരണത്തോടു കൂടെ എല്ലാം കഴിഞ്ഞു പോയി എന്നാണല്ലോ. ഇനിയിപ്പോൾ എന്താണ് നമ്മളെ ചൂളക്ക് വെക്കാൻ വേണ്ടി നമ്മളവിടെ വരുന്ന ആളുകളെ യുക്തിവാദികളായിട്ട് ചെക്കന്മാരൊക്കെ വളർന്നിട്ട് ഇനി നമ്മൾ ചൂളക്ക് വെച്ചാലും കുഴപ്പമില്ല എന്ന് വരെ എത്തിത്തീർക്കുന്ന ഒരവസ്ഥയിലേക്ക് വഹാബിസം അവിടെ കൊണ്ടുവെക്കും. ഈ വഹാബിസത്തിൽ അവർ പൊട്ടിയതിൻ്റെ ശേഷം, എട്ടായി പൊട്ടിയതിൻ്റെ ശേഷം ഇവരൊക്കെ എന്താണ് ഇവിടെ പ്രചരിപ്പിക്കുന്നത്? നമ്മളൊന്നും മുസ്ലിമീങ്ങളെ അല്ല എന്നാ.
നമ്മൾ മുസ്ലിമീങ്ങളല്ല എന്ന് മാത്രമല്ല, ഈ മഹാന്മാരായ പണ്ഡിതന്മാരും എന്നപോലെ തന്നെ ഔലിയാക്കളും എന്ന് പറയുന്ന അങ്ങനത്തെ വിഭാഗമൊന്നും തങ്ങന്മാർ പറയുന്നൊരു വിഭാഗമല്ല. പാണക്കാട് തങ്ങന്മാരടക്കമുള്ള ആൾക്കാർ മുശ്രിക്കാന്നാണ് പറയണത്. എന്നാലും മുശ്രിക്കാന്ന് പറയുന്ന ഒരു ഉദ്ഘാടനത്തിന് കൊണ്ടുപോവുകയും ചെയ്യും. അപ്പോൾ ഈ പരിശുദ്ധമായ റമദാനിൽ നമ്മൾ ഞാൻ പറഞ്ഞത് അധികമായി പോകുമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ അതിൻ്റെ വ്യക്തമായ രേഖകളെടുത്ത് പറയാത്തത്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഇനിയെങ്കിലും നമ്മൾ ഉണർന്ന് പ്രവർത്തിക്കണം. സുന്നികളൊക്കെ എല്ലാവരും ഒന്നായിട്ട് കണ്ടിട്ട് ഒരു മഹല്ലിൽ ഒരു സംഗതികൾ നടക്കണമെങ്കിൽ എല്ലാവരും ഒരുമിച്ച് കൂട്ടിയിട്ട് ഒരേ സംഘത്തിൻ്റെ ഒരേ ഈ ഗ്രൂപ്പ് വ്യത്യാസമില്ലാതെ എല്ലാ നേർച്ചകളും മാണ്ടുകളും മൗലൂദുകളും ഒക്കെ ഒന്നായിട്ട് കഴിക്കുന്ന ജനങ്ങളൊക്കെ ഒന്ന് യോജിച്ച് നീങ്ങുന്ന ഒരവസ്ഥയിലേക്ക് നമ്മളെ മഹല്ലുകൾ മാറണം. മഹല്ല് എന്ന് പറയുന്നത് ഒരു മുമ്പത്തെ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നമ്മൾ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും മഹല്ലിലാണല്ലോ നമ്മൾ ചെന്ന് പറയാം. മഹല്ലൊരു കോടതിയാണ്, ഒരു ജനകീയ കോടതിയായിരുന്നു നമ്മളുടെ. ആ ജനകീയ കോടതി നമ്മൾ വീണ്ടെടുക്കേണ്ടതുണ്ട്. അവിടെ വിഭാഗീയ തിരിച്ച് ആട്ടി അകറ്റി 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 ഞാനും തട്ടാനും ഒരു തട്ടാനും പെണ്ണുങ്ങളും സ്വർഗത്തിലെന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ സംഘടനയും സ്വർഗത്തിലെന്ന് ആ രൂപത്തിലാക്കാതെ മഹല്ലുകളൊക്കെ ഒന്നാണ് ശിഥിലമാക്കാതെ എല്ലാവരും ഒരുമിച്ച് കൂട്ടിപ്പിടിച്ചുകൊണ്ട് സുന്നത്ത് ജമാഅത്തിൻ്റെ മഹല്ലാക്കി കണ്ട് എല്ലാ സുന്നികളെയും ഒരുമിച്ച് കണ്ടുകൊണ്ട് പള്ളികളും മദ്രസകളൊക്കെ വേറെ എടുത്തിട്ടുണ്ടെങ്കിലും അവർ അവരെ പ്രവർത്തനമായിട്ട് നീങ്ങലോട് കൂടെ തന്നെ പഴയതായ മഹല്ല് അത് മഹല്ലായിട്ട് തന്നെ നിലനിൽക്കാനുള്ള ഒരു സംവിധാനത്തിലേക്ക് എല്ലാവരും എത്തണം. അതിനെ തടയിടുന്നത് സ്വഹാബി വഹാബികളാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ചെയ്യണം. എന്നാലും മരിച്ചാലും അവരെ ഇവിടെ കൊണ്ടുപോയി മറമാടും ചെയ്യണം, അത് വേറെ കാര്യം. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഇത്തരം ഷെറിൽ നിന്ന് അള്ളാഹ് നമ്മളെ രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞ് സത്യം സത്യമായി മനസ്സിലാക്കാനും അതിനെ പിൻപറ്റാനും എല്ലാ പണ്ഡിതന്മാരെയും ബഹുമാനിക്കാനും, ഇവിടെ ഏതെങ്കിലും ഒരു പണ്ഡിതൻ ആരുടെയെങ്കിലും ഖബർ സിയാറത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മേലെ അയാളെ അടച്ചാക്ഷേപിക്കാതെ അദ്ദേഹത്തിന് തൗബ ചെയ്ത് മടങ്ങിയല്ലോ എന്നുള്ളൊരു തോന്നലാണ് നമുക്ക് വേണ്ടതെന്ന് മനസ്സിലാക്കിയാണ്ട് ഇനിയെങ്കിലും പണ്ഡിതന്മാരെ ഇറച്ചിയും മാംസവും തിന്നുകാണ്ട് പണി തീർന്നുകാണ്ട് നമ്മളെ ഈ ഇബാദത്തുകളൊക്കെ അവർക്ക് കൊടുക്കുന്ന ഒരു സാഹചര്യം ഇല്ലാതെ കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനത്തെ ഒരു സാഹചര്യം ആരും ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറയാൻ അർഹനല്ലെങ്കിലും നിങ്ങളിത് ഉൾക്കൊള്ളണമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇതിലൊക്കെ കമൻറ്റുകൾ മോശപ്പെട്ട എന്ത് കമൻറ്റ് ചെയ്താലും ഞാൻ വായിക്കും. പക്ഷേ ഓരോരുത്തരെ ഈ ഇങ്ങനെ പറഞ്ഞത് കൊണ്ട് ഇപ്പം എന്താണ് ഈക്കനെ മുമ്പ് AP കുറേ തെറി പറഞ്ഞത് കൊണ്ടല്ലേ എന്നൊക്കെ ചോദിച്ചാണ് കമൻറ്റ് വരുന്നുണ്ട്. എനിക്ക് അവരോട് ചോദിക്കാനുള്ളത്, ഈക്കനെ AP പറഞ്ഞ ഒരു തെറി, ഒരൊറ്റ തെറി ഇവിടെ ഇങ്ങോട്ട് ഇവിടെ പ്രസിദ്ധീകരിച്ചാൽ പറഞ്ഞു തന്നാൽ ഞാൻ ഈ പറയുന്ന മുഴുവൻ നിർത്തുന്ന അവരോട് എനിക്ക് പറയാനുള്ളത്. ഞാനൊരു AP-കാരനായിട്ടൊന്നുമല്ല, AP-നെ ഈക്ക തെറി പറഞ്ഞിട്ടില്ല ഇതുവരെ. തെറി പറഞ്ഞതായിട്ടുണ്ടെങ്കിൽ തെളിയിക്കണം. മറിച്ചാണെങ്കിലോ എന്നുള്ളത് അതിപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞ ഈ തത്വത്തിനോട് എതിരാവുന്നത് കൊണ്ടാണ് ഇത് മാത്രമേ ഞാൻ പറയുന്നത്. ഞാനൊരു AP-കാരനൊന്നുമല്ല. നമുക്ക് AP ഇക്കും ഒക്കെ കണക്കാണ്. നമ്മളെ ഈ ഒരു മുർഷിദായ ഷെയ്ഖായിട്ട് നമ്മളെ നമ്മൾ ഉൾക്കൊള്ളുന്നത് നമ്മളെ മഹാന്മാരായ പണ്ഡിതന്മാർ, ഇന്ന് ജീവിച്ചിരിക്കുന്ന മഹാന്മാരായ പണ്ഡിതന്മാരും വഫാത്തായ മഹാന്മാരായ ഖുത്ബി, ശൈഖ് ആദം ഹസ്രത്ത്, അതുപോലുള്ള മഹാപണ്ഡിതന്മാർ, ഉസ്താദുൽ അസാത്തീദ് ഖുത്ബി, ഈ മൗലാന മർഹൂം സദഖത്തുള്ള ഉസ്താദ്, കണ്ണിയത്ത് ഉസ്താദ്, ഇവരൊക്കെ അംഗീകരിക്കുന്ന ആൾക്കാരാണ് നമ്മൾ. അവരൊക്കെ ആശയങ്ങൾ അംഗീകരിക്കുന്ന ആളാണ് നമ്മൾ. അപ്പം ഈ മരിച്ചവരോട് തുടർന്നാൽ പിന്നെ പേക്കാനില്ല, ഇനി അവരെ വാക്ക് മാറൂലല്ലോ. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയാണ്ട് നമ്മളല്ല ഇഹപര വിജയികൾ പെടുത്തട്ടെ എന്ന് പറഞ്ഞു നിർത്തുന്നു. അസ്സലാമു അലൈക്കും. ദുആ വസിയത്തോടു കൂടെ.